കാട്ടുപന്നി ശല്യത്തിൽ വലഞ്ഞ് കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകുടി സ്കൂൾ. കാട്ടുപന്നികൾ കൂട്ടമായി എത്തുന്നത് കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറുന്നു. കഴിഞ്ഞ ദിവസം ഇരുപതോളം കാട്ടുപന്നികളാണ് സ്കൂൾ ഗ്രൗണ്ടിലെത്തിയത്. പന്നികളെ നിയന്ത്രിക്കാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
സ്വരാജ് മുരിക്കാട്ടുകുടി സ്കൂൾ ഇപ്പോൾ കാട്ടുപന്നികളുടെ പിടിയിലാണ്. രാപകൽ വ്യത്യാസമില്ലാതെയാണ് പന്നികൾ സ്കൂൾ പരിസരത്ത് വിഹരിക്കുന്നത്. പകൽ സമയത്ത് പന്നികൾ സ്കൂൾ പരിസരത്തെത്തുന്നത് കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുപതോളം പന്നികൾ അടങ്ങുന്ന കൂട്ടമാണ് സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിയത്. ഈ സമയം ഗ്രൗണ്ടിൽ കുട്ടികൾ ഉണ്ടായിരുന്നു. പന്നികളുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടത്.
കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് കുട്ടികൾ ഇറങ്ങി വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പന്നി തല്ലി തട്ടിയിടും എന്നുള്ള കാര്യം ഉറപ്പാണിപ്പം. ഈ കഴിഞ്ഞ ദിവസം ഒരു പത്തിരുപത് പന്നി പന്നികൾ കൂട്ടത്തോടെ വന്ന് ഇതിൽ ഈ പരിസരത്ത് നിന്നും ആക്രമണത്തിന് സത്യത്തിൽ എന്താ അനുഗ്രഹം കൊണ്ട് തന്നെ കുട്ടികൾ രക്ഷപ്പെട്ടെന്ന് വേണേൽ പറയാം. അതുകൊണ്ട് ഇപ്പോൾ പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരിത് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം പോലും മനുഷ്യർക്കില്ല. എന്തൊക്കെ കണ്ടു കഴിഞ്ഞാലും യാതൊരു കുലുക്കവും ഇല്ല. അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ജനങ്ങളെല്ലാം കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്നവരാണ്. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അല്ലെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും നമ്മുടെ നാടിനെയും അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവനെയും സംരക്ഷിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രമാണ് പറയേണ്ടത്. കഴിഞ്ഞ
വനത്തിൽ നിന്നും ഇറങ്ങുന്ന പന്നികൾ കർഷകരുടെ കൃഷിയിടത്തിൽ തമ്പടിക്കുകയും കൃഷിദേഹരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. തുടർന്ന് നാട്ടുകാരുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുകയാണ്. ഇതുവരെ പ്രദേശത്ത് പത്തോളം പേർക്ക് പന്നികളുടെ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. പന്നികളെ നിയന്ത്രിക്കാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നുമില്ല. അടിയന്തരമായി പന്നിശല്യത്തിന് നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെയും പഞ്ചായത്തിന്റെയും സ്കൂൾ അധികൃതരുടെയും ആവശ്യം. News bureau, Kanchiyar.